Baby shower.
Shower.
Baby shower. ആ.
റീല് ചെയ്യുന്ന മാതിരി കാണിച്ചാൽ മതി.
സിബു നടന്ന, സിബു നടന്നേ, ബാ.
ഇവിടുത്തെ ലൊക്കേഷൻ ഒരു രക്ഷയില്ല കേട്ടോ guys. അടിപൊളിയാണ്. ആമ്പൽ തോട്ടം, ആമ്പൽ.
ശരിക്കും പകലാണെന്നുണ്ടെങ്കിൽ നല്ല രസം.
ഇവിടെ മൂന്ന് ബേബി ഷവർ.
ഒന്ന്.
മൂന്നാളെ ബേബി ഷവർ. അതെന്താ കണ്ടിട്ടില്ല? പിന്നാളെക്കാളും വയറ് ഓനുണ്ട്.
പറയാനുള്ള ഒന്ന് മാത്രമാണ്, പിന്നെ ഇനി നിർത്താൻ പറ്റിയ നിർത്തണം. സ്കിൽസ് ആയിട്ട് മുന്നോട്ട്.
അല്ലേ, ഏഴെണ്ണം.
ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. ശരിയാക്കി തരാം അല്ലേ? എന്നാ ബിസ്മി ചൊല്ലി. എടാ, കുട്ടികളൊക്കെ മാറി നിന്നാണി. ആ.
ബാത്റൂമിലാ.
അതൊക്കെ കേക്കുമൊക്കെ നോക്കിക്കൊണ്ടിട്ടോ.
ഇത് പൊട്ടിക്കണോ? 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 ഇതില് അപ്പൊ കുറച്ച് അങ്ങോട്ടേക്ക് ആക്കാം.
കുറച്ച് വിട്ട്.
ഞാൻ പൊട്ടിച്ചതാ.
ഞാൻ പൊട്ടിച്ചോ.
ഞങ്ങള് ഈ ക്യാമറ.
ഞാൻ പൊട്ടും, ഞാൻ കരയും.
എന്നാ ഒരാൾ ഇതിലെടുത്തോ.
ഇതിൽ ജസ്റ്റ് ഒരു ഷോട്ട് എടുത്താ.
റീൽസ്.
ഉറപ്പുള്ള കാര്യം, ഞാൻ ഇപ്പൊ ഫോൺ എടുക്കേണ്ടി വരും.
ഇത് ഞാൻ വ്ളോഗ് എടുക്കണില്ല കേട്ടോ. ഇത് നിങ്ങൾ മാത്രം വെച്ചോ.
ആ, വ്ലോഗ് വരിട്ടോളൂ. ഇനി ജൂബി എന്നാ അന്നെ പോയി അപ്ലോഡ് ആക്കിയിട്ടുണ്ടെങ്കിലല്ലോ.
പറഞ്ഞ സ്ഥിതിക്ക് ഓർമ്മിപ്പിച്ച നന്നായി. ഞാൻ മറന്നിരിക്കായിരുന്നു.
സ്റ്റോറേജ് ഫുൾ ആയിക്കണം, അതുകൊണ്ടാ. റെഡി.
അപ്പൊ ഗൈസ്, നിക്ക്, ഞാൻ ഇതിന്റെ
പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിയിട്ട് പാടില്ല, ഇത് പൊട്ടിക്കാൻ.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാതെ നമുക്ക് നമ്മളെ സർപ്രൈസ് ആയിട്ട് നമുക്ക് ബേബി ഷവർ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിലെ തലച്ചോറ് നിങ്ങൾക്ക് അറിയാലോ, ഇംഗ്ലീഷ് സിനിമ നടന്റെ മറ്റേ ടി ടി ഫാമിലിയുടെ ശങ്കും കരളുമായ ഷെഫിന്റെ ബുദ്ധിയാണ്. എന്തായാലും ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ ഇവിടുന്ന് പോയപ്പോ ഞങ്ങളെ കുറ്റം പറഞ്ഞില്ലേ, അത് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഞാൻ തുടങ്ങല്ലേ?
Happy birthday.
അല്ലല്ല.
ഇതിനെന്താ പറയാ?
Birthday അല്ല.
ഇതിനെന്താ പറയാ? Happy baby shower.
Happy birthday baby shower.
Happy birthday baby shower.
പെൺകുട്ടി സിന്ദാബാദ്.
അല്ല, ഇതെന്താ പറയാ? ഒരാൾക്ക് അറിയില്ല ഇതെന്താ പറയാ?
Baby shower.
Happy baby shower.
Happy baby shower. പറയ്, എന്നാലേ കേക്ക് വരുള്ളൂ. പറയ്, പറയ്.
കൈ Baby shower.
ഷവർ.
ആ. നല്ല
വീഡിയോയില് ഇത്ര വൃത്തിയിൽ പൊട്ടിക്കണ ഞാൻ ആദ്യമായിട്ട് കാണാം.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് കാണിക്ക് വിടാ.
ഈ പൊട്ടി കഴിഞ്ഞതിന് ശേഷമാണ് സിബ കരയണേ.
ചെല്ല്.
ഓ ഓ.
അല്ലേ ഷെഫ്?
ഞങ്ങളെ വക എല്ലാവർക്കും തരണ്ടേ?
അതല്ലടാ, ഒരു കഷ്ണം.
കേക്കിന്റെ പൈസ ഗൂഗിൾ പേ വിട്ടതാണ്.
അല്ലടാ, ആ പ്രശ്നമല്ല.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ഇത് ആ ഫോർമാലിറ്റിക്കുള്ള കടിയില്ലേ? അത് കഴിഞ്ഞിട്ട് വീഡിയോ
എന്നാ ഈ കുട്ടിക്കൊക്കെ കൊടുക്കണം.
കുഞ്ഞോളെ.
ഈ കുട്ടിക്കൊക്കെ.
ഇത് കൊടുക്ക്.
എന്നാ കൊടുക്കും കൊടുക്കും.
ആർക്കും കൊടുക്കില്ല.
കടി അത് വേണ്ട. കേക്ക് വേണ്ട.
ക്യാമറമാനെ.
അടിയിലെ കഷ്ണം മതി.
ക്രീം ഒന്നായിട്ട് കൊണ്ടുപോകല്ലേ ക്രീമാട്ടോ.
ഇതൊക്കെ നമ്മള് കട്ട കൂടെ വന്ന ചെക്കന്മാർക്ക് കൊടുക്കണം.
ആ ഒരു പിന്നെ നമുക്ക്
ഒരു നാല് കഷ്ണം.
അത് ബാക്കിലായിരുന്നോ?
ഇതിനകത്ത് തിന്നൂല, വല്ലാതെ തിന്നു. ആ. ഇനി വെക്കേ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും പടി ഇറങ്ങാണ് കേട്ടോ. നേരത്തെ അൻസിബ എന്തൊരു വീട് ഇറങ്ങില്ല, എന്തിനു സെൻഡ് ഓഫോ?
സ്കൂളിൽ നിന്നൊക്കെ മിഠായി ഒക്കെ കൊടുത്ത്.
എല്ലാവരും റെഡി ആയിട്ടുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഇറങ്ങുന്ന മുമ്പ് നമുക്ക് എന്തെങ്കിലും ലാസ്റ്റ് ആയിട്ട് എന്ത് പരിപാടി ഉണ്ട്? ഫോട്ടോഷൂട്ട് ഉണ്ടല്ലേ?
അതിന്റെ മുകളിലൊരു പരിപാടി ഉണ്ട്.
യെസ്, ഇതിന്റെ മേലെ കുറച്ച് സംഭവം കാണണ്ട, ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല.
വാ, നൗഫിലെ വാ, നമ്മൾ നാലാൾ നിന്ന്
അതെന്തായാലും കണ്ടിട്ട് നമ്മൾ പോണുള്ളൂ. ജുബി റെഡി അല്ലേ? എന്ത് പാക്കുട്ടിക്കായിട്ട്? ഓ ജിബുവിന്റെ.
സിബുവിന്റെ തന്നെ പാവക്കുട്ടിയും.
ജിബുവിന് എന്താ പണി? നോക്ക് ജിബോ, എന്താണ് പണി നോക്ക്. അത് നമ്മളെ ബാഗല്ലേ മോളോ? ജിബോ, ജേവ് ജേവ്, ഏ തുറക്കൂല, അങ്ങോട്ട് വാ. ഗൈസ്, ഇവിടെ ഒരു അടിപൊളി ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. ഫോട്ടോ എടുക്കുമ്പോഴൊന്ന് ചിരിക്കണ്ട അൻസിഫ, ഇതൊരു ഗൗരവം. അതെ, അന്റെ ചില്ലറപ്പാടം എവിടെ? ആ ഫോട്ടോ കാണിച്ചിട്ട് നോക്കട്ടെ.
എന്റെ ഒന്നും പകുതി ഇല്ലടാ.
അല്ല, എനിക്ക് ഫുള്ളായിട്ട് കിട്ടണം. ഇത് 85 ആണിത്. അന്റെ ബോഡി കാണിക്കാനല്ലതേ, ഇത് നമ്മള് കപ്പിൾ പിക്കാണ്. ഓന് ഗേൾസ്.
ഗൈസ്, ഫൈനൽ ഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും റീൽസും അതൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ജുബിയും ഇവിടുന്ന് ഒരു അടിപൊളി സാധനം ചെയ്തിന്. അത് ഈ ചെങ്ങായി കോപ്പി അടിച്ചു. നാണ് മാനുണ്ടോ എനിക്ക്. ഏയ്, എന്നിട്ടിപ്പേ ഞാൻ എങ്ങനെ നിന്നു ഞാൻ പറഞ്ഞു കൊടുക്കണം. എന്റെ പട്ടി പറഞ്ഞു പോണത്.
റീല് ചെയ്യണ മാതിരി കാണിച്ചാൽ മതി.
ആ.
വീഡിയോയിൽ ചെയ്യുന്ന സാധനം ഇവിടെയൊക്കെ ചെയ്യുന്ന സാധനം അതാ വേണ്ടി.
ഇതിന്റെ കിങ് മേക്കർ മൂപ്പർ തന്നെയാണ് കേട്ടോ നൗഫൽക്ക. ഒരു രക്ഷയില്ല, അടിപൊളി സാധനങ്ങളല്ലേ. തീം ഉണ്ടാക്കാൻ മൂപ്പരെ കഴിഞ്ഞിട്ടുള്ളവരാ, നമ്മളൊന്നും ഒന്നുമല്ല.
കറക്റ്റ് ടൈമിൽ അവനാ സാധനം ഇട്ട്.
അതെ, ഐഡിയ ആണ്, ഫുൾ ഐഡിയ.
എങ്ങനെ ചെയ്യാൻ വേണ്ടിയില്ല കേട്ടോ.
എടുത്തെടുത്തോളാം, പാവാണ്, കൊറേ നേരം ഇവിടെ നിക്കണം. ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മള് വണ്ടിയിലൊക്കെ കേറിട്ടോ മടങ്ങുകയാണ്. ഇതിന്റെ അടിയിൽ കുറെ ഉണ്ടായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അതെ, വാസികാകനെ കൊറേ കോമാളിത്തരം ഉണ്ടല്ലോ. എന്തേനോ?
അതായത് ഓല് ചലഞ്ച് ആയിട്ട് വന്നു.
മുളക് മുളക്.
അതായത് ലോകത്തിലെ ഏറ്റവും എരിവുള്ള രണ്ടാം സ്ഥാനമുള്ള, അതായത് എരിവിൽ രണ്ടാം സ്ഥാനമുള്ള മുളകുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. അത് തിന്നണം എന്ന് പറഞ്ഞ ചലഞ്ച് പറഞ്ഞു. ചലഞ്ചിന് എന്താ ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ സാധനം എടുത്ത് തിന്നേനു. തിന്നപ്പോ ഒരു കുഴപ്പമില്ലേനു. കുറച്ചണ്ട് കഴിഞ്ഞതിന് ശേഷം ആകെ അങ്ങോട്ട് എരിഞ്ഞു പൊന്തി. ഇപ്പൊ റെഡി ആയി. അതായത് നമുക്ക് പഞ്ചാരൊക്കെ നാവുമ്മലല്ലേ ഇടാൻ പറ്റുള്ളൂ, തൊണ്ടയിലിടാൻ പറ്റൂലല്ലോ. തൊണ്ട മൊത്തം എരിഞ്ഞിട്ട്. അപ്പൊ ഇനി നമ്മളിവിടെ അടുത്തുള്ള ഈ ഒരു പോണ്ട്, അതിനെന്തോ പേരെന്താ ജോ?
എനിക്കറിയില്ല.
എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അതിന്റെ ഒരു പേര് പറഞ്ഞുതരാം. ഓക്കേടാ, ബൈ, കാണാം. അല്ല, നമുക്ക് അവിടെ പോണ്ടേ? ഓക്കെ, പോവാ പോവാ.
കച്ചറ കച്ചറ, കണ്ട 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 തനി സ്വരാപോ. അടി അടി, ഇത് ഇന്റെ കിട്ടിയിട്ടുള്ളൂ.
ഞങ്ങള് മാണ്ടാത്തൊന്നും എടുത്തിട്ടേ മാണ്ടിയതാ.
Come on, follow me. കിട്ടുവാ, സ്ലോ കിട്ടുവാ.
ജീവു എന്താക്കണേ? മീമീമേടെ മീമീമേടെ എവിടെ? ഏ വാവ് ഗൈസ്, അടിപൊളി സ്ഥലം അല്ലേ ജിബ്രൂട്ടാ? ഓക്കെ ജീവു, ജീവ്.
വീഡിയോ ആണ്. അപ്പൊ ഗൈസ്, ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്ന് ചിൽഡ്രൻസ് ഡേ ആണ് അല്ലേ?
Yes, happy children's day.
Happy children's day. അപ്പോൾ നമ്മളെ ജീവൻ ഉള്ളതുകൊണ്ട് നമ്മളത് പ്രാവശ്യം ആഘോഷിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ആഘോഷിക്കണ്ടേ?
പിന്നെ ആഘോഷിക്കണം. കണ്ട കണ്ട കണ്ട.
അൻസിഫ്, ദാ, ദാ, ഇത് മോശമൊന്നുമില്ല കേട്ടോ. ഗൈസ്, പോണ മുമ്പ് ലാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് കറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എല്ലാരും അതിന്റെ പറഞ്ഞേ ബൈ ബൈ.
ബൈ ബൈ, എല്ലാരോടും പറഞ്ഞോളൂ.
നമ്മളവിടെ പോവാനേ, നമ്മൾ നേരെ അൻസിഫിന്റെ അടുക്കന്നെ ഇനി പോവാളൂ. നമ്മളെ വണ്ടിയൊക്കെ അവിടെയാണ്. അൻസിഫ്, ഈ രാവിലെ എന്തിനാണ് അതിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടൊക്കെ? എനിക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ട് എനിക്ക് തോന്നിക്കണത്. ഏ? ആ അതെ, പട്ടാപ്പകലേ ഈ വെളിച്ചത്തിലേ.
കാക്ക് കോളെടുത്തില്ല.
ആ, എടുത്തിട്ട്.